Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിക്കാം. പനിയും മറ്റു രോഗങ്ങളും പിടിപെട്ട് അവശനായി തീർന്നു. ഒരു ഭാഗത്ത് നിനക്ക് തരാൻ ഇവിടെ ബെഡൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. മനുഷ്യരെ ബഹുമാനിക്കാതെ വരുമ്പോഴുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്താണ് നമുക്കൊന്നും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ദൈവം തൻ്റെ നിത്യതയിൽ നിന്ന് കാലത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മുടെ പക്കലേക്ക് ഇറങ്ങി വന്ന് നമ്മിൽ ഒരുവനായി തീർന്നെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ വില എന്ത്? ദൈവത്തിന് പോലും ഏറ്റെടുക്കാവുന്നതും ധരിക്കാവുന്നതുമാണ് മനുഷ്യത്വം. അതിനാൽ നാം നമ്മുടെ മനുഷ്യത്വത്തെയും മറ്റുള്ളവരുടെ മനുഷ്യത്വത്തെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. അപ്പസ്തലഗണത്തിൽ രക്തസാക്ഷിത്വം വരിക്കാതെ പ്രായം ചെന്ന് മരിച്ച അപ്പസ്തലനാണല്ലോ യോഹന്നാൻ ശ്ലീഹ. ഗുരുവിൻ്റെ തിരുമൊഴികൾ അവശേഷിക്കുന്ന ശിഷ്യനിൽ നിന്ന് നേരിട്ട് കേൾക്കാമെന്ന് കരുതി ആഴ്ചതോറും ആദിമ ക്രിസ്ത്യാനികൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഓടിക്കൂടുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അവരോട് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് ഉപദേശിച്ചു. എല്ലാ ദിവസവും ഈ ഉപദേശം കേട്ട് മടുത്ത യോഹന്നാൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, പിതാവേ, എന്നും ഈ ഒരേ ഉപദേശം മാത്രം പറയുന്നത് എന്തുകൊണ്ടാണ്? അതിന് യോഹന്നാൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, നമ്മുടെ ഗുരു എന്നും പറഞ്ഞത് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിനെന്നാണ്. അതുകൊണ്ട് ഞാനും അതുതന്നെ ആവർത്തിക്കുന്നു. നമ്മുടെ ഗുരു ഏറ്റെടുത്തത് നമ്മുടെ മനുഷ്യത്വവും ഏറ്റവും സ്നേഹിച്ചത് മനുഷ്യനെയുമാണ്. അതിനാൽ നാം മറ്റു മനുഷ്യരെ മനുഷ്യനാണെന്ന ഒരേ ഒരു ന്യായത്താൽ ഏറ്റവും അധികം സ്നേഹിക്കുകയും ആദരിക്കുകയും വേണം. പീറ്റർ റെഡി എന്നൊരു കോളേജ് അധ്യാപകൻ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയെ അനുകരിച്ച് യേശുവിൻ്റെ ദാരിദ്ര്യം അഭ്യസിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പ്രൊഫസർ സ്ഥാനം രാജിവെച്ച് തോളിൽ മാറാപ്പുമേന്തി നാട്ടിലൂടെ ഒരു യാചകനെ പോലെ അലഞ്ഞു തിരിഞ്ഞു നടന്നു. പനിയും മറ്റ് രോഗങ്ങളും പിടിപെട്ട് അവശനായി തീർന്ന് അദ്ദേഹം ചികിത്സയ്ക്കായി ഒരു ആശുപത്രിയിൽ ചെന്നു കയറി. യാചക വേഷത്തിലായിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ചറിയാതെ ആശുപത്രി ജോലിക്കാരിൽ ഒരുവൻ അദ്ദേഹത്തോട് അത്ര മാന്യമല്ലാതെ പെരുമാറി. നിനക്ക് തരാൻ ഇവിടെ ബെഡൊന്നുമില്ല, നീ പോയി ആ വരാന്തയിൽ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുക എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അതനുസരിച്ച് വരാന്തയുടെ ഒരു കോണിൽ പോയി കുത്തിയിരുന്നു. ആരോ വാങ്ങിച്ചിട്ട് ഉപേക്ഷിച്ചു പോയ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൻ്റെ ഒരു കോപ്പി അവിടെ കിടക്കുന്നത് അദ്ദേഹം എടുത്ത് തറയിൽ വിരിച്ചു വെച്ച് വായിക്കാൻ തുടങ്ങി. ഇത് കണ്ട് അദ്ദേഹത്തോട് ആദരവില്ലാതെ പെരുമാറിയ ആശുപത്രി ജീവനക്കാരൻ വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമോ?
അദ്ദേഹം അതിന് ഉവ്വ് എന്ന് മറുപടി നൽകി. നീ എന്തുമാത്രം പഠിച്ചിട്ടുണ്ടെന്ന് അവൻ വീണ്ടും ചോദിച്ചു. ഞാൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഇംഗ്ലണ്ടിൽ നിന്നും MA ബിരുദം പാസ്സായിട്ടുണ്ട് എന്ന് സൗമ്യമായി പറഞ്ഞു. ഉടനെ നിൻ്റെ പേര് എന്താണ് എന്ന് അവൻ ആരാഞ്ഞു. പീറ്റർ റെഡി എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ ആശുപത്രി ജീവനക്കാരൻ ഇളിമ്പ്യനായി അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുകയും ബെഡും മരുന്നും സൗജന്യമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതിന് മറുപടിയായി പീറ്റർ റെഡി പറഞ്ഞു, ഞാനൊരു MA-കാരനാണെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങളെനിക്ക് ബെഡും മരുന്നും സൗജന്യമായി തരാൻ ഉത്സുകനായി. എന്നാൽ ഞാനൊരു മനുഷ്യൻ ആയി നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ നിങ്ങൾ എന്നെ പരിഗണിച്ചില്ല. എനിക്ക് നിങ്ങളുടെ ബെഡും മരുന്നും വേണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ആശുപത്രിയുടെ പടിയിറങ്ങി പോയി എന്നാണ് കഥ. നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് യൂണിവേഴ്സിറ്റി ഡിഗ്രികളും പദവികളും ഒന്നുമല്ല, മനുഷ്യത്വത്തെയാണ്. മനുഷ്യനിലാണ് ദൈവം പ്രത്യക്ഷനാകുന്നതെന്ന് നാം ഓർമ്മിക്കുക. ദൈവപുത്രനായ യേശു സ്വർഗം വിട്ടിറങ്ങി മനുഷ്യരോടൊത്ത് വസിക്കുന്നുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് അറ്റുപോകാത്തതും ശോഷിച്ചു പോകാത്തതും മങ്ങിപ്പോകാത്തതും ആണ് എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്നും ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്നും അവിടുന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ജീവിതാവസാനം വരെ നമ്മോടുകൂടി ആയിരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് പരിശുദ്ധ കുർബാനയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും അവിടുന്ന് പരിശുദ്ധ കുർബാനയിലൂടെ എല്ലാ മനുഷ്യർക്കും സന്നിഹിതനാണ്. സന്മനസ്സുള്ളവർക്ക് അവിടുത്തെ കണ്ടുമുട്ടി സൗഹൃദത്തിൽ വസിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും പരമാവധി നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.